ഹലോ, കണ്ടോ, ദേ അനിയന്റെ മോനാണ്. മലയ്ക്കൊക്കെ മാലയിട്ട ആള് നല്ല സുന്ദര കുട്ടപ്പനായിരിക്കണം. പക്ഷെ കൈ കണ്ടോ? കൈ കാണിച്ചാ പൊക്കി കാണിക്കൂ. കണ്ടോ? എങ്ങനെ ഇത് പറ്റിയതെന്ന് പറഞ്ഞ?
തോട്ട് പോയി ചാടി പറഞ്ഞിട്ട്.
എങ്ങനെ?
തോട്ട് പോയി ചാടി പറഞ്ഞിട്ട്.
അതെ, മലയ്ക്ക് മാലയിട്ടിട്ട് നല്ല കുട്ടിയായിട്ട് നല്ല നല്ല നടപ്പിന് മലയ്ക്ക് മാലയിടിച്ചതാണേ. എന്നിട്ട് തോട്ടിൽ പോയി കൂട്ടുകാരുടെ കൂടെ പോയിട്ട് അവിടെ കടന്ന് സർക്കസ് കാണിച്ച് കയ്യൊക്കെ മുറിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അദ്ദേഹത്തിനൊരു കുഴപ്പമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോര കണ്ടു കഴിഞ്ഞാൽ തല കറങ്ങും. എങ്ങനെയായിരുന്നു കൈയിന്റെ ഉള്ളതിനടി വിയർത്തോ? എന്താ പറഞ്ഞ തള്ളവരലൊക്കെ വിയർത്തു അത്ര പേടിച്ചിട്ട് ആളുടെ.
ഇവിടെ.
എന്താ ഇപ്പോൾ 2 ദിവസമായിട്ട് ആൾ സ്കൂളിലേക്കും പോകണില്ല, ഒന്നുമില്ല. പാവം അയ്യപ്പനെ പറയിക്കാൻ വേറെ എന്താ ഞാൻ പറയും. വെറുതെ ഇരിക്കുന്ന പരിപാടിയേ ഇല്ല. ഈ പറയുന്ന, അയ്യോ സോറി, കണ്ട ഇപ്പോൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയാണ്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് തലയും ചൊറിഞ്ഞിരിക്കുകയാണ് ഏട്ടൻ. കണ്ടോ, എന്നാ പോണത്?
അടുത്ത മാസം.
അടുത്ത മാസം 7-ാം തീയതി. അയ്യോ, ഇപ്പം എന്തായാലും സ്കൂളിലേക്കും പോണ്ട, സന്തോഷമായി ഏട്ടന്. കണ്ടോ, ഞാനവന്റെ വല്യമ്മയാണ്. ഹായ്, വല്യമ്മയല്ല കേട്ടോ, അച്ഛന്റെ പെങ്ങളമ്മായി. ഞങ്ങൾക്കൊരു ചാനലുണ്ടായിരുന്നു, Radha's_Homely_kitchen, അതുപോലെ സ്റ്റോറി മീഡിയ. അതൊക്കെ എന്താ വന്നതടാ നമുക്ക് സമയം റീ കണ്ടൻറ്റഡ് റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട് വന്നു. എന്താ ഞാൻ ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. എന്നിട്ടിപ്പോൾ അതിപ്പോൾ പൊട്ടിക്കെട്ടി വെച്ചിരിക്കുക. ഞാൻ അടുത്ത വർഷം ജനുവരിയിലറ്റേ പറഞ്ഞിട്ടുള്ളൂ. ഇനി അവർ അപ്പീൽ കൊടുക്കാൻ പറഞ്ഞു. അത് കാരണം ഞാനിപ്പോൾ വീഡിയോ ഒന്നും ഇടാറില്ല. അപ്പം ഇപ്പോൾ വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ ഞാനും നല്ല സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. ഞാനും മറ്റേ എന്താ പറയുക, അലർജിയും കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാനും വയ്യ. വീഡിയോ ഒന്നും ഇപ്പോൾ അങ്ങനെ ഇടാറൊന്നുമില്ല. ഇന്നിപ്പോൾ വീഡിയോ ഇട്ടത് ഇദ്ദേഹത്തിന്റെ പ്രശ്നം തന്നെ. എന്താ സത്യം, എനിക്ക് സങ്കടമല്ല വരുന്നത്, ചിരിയാ വരുന്നത്. ഞാൻ ഇവിടെയുള്ള, ഞാൻ അന്നുണ്ടായിരുന്നില്ല, ഞാനന്ന് അനിയത്തിയുടെ വീട്ടിൽ പോയിണ്ടായിരുന്നു. അന്ന് ചേച്ചി അനിയനും കൂട്ടുകാരും കൂടെ ഒപ്പിച്ച് വെച്ച പണിയാണിത്. കണ്ട, എന്താ പറയുക, എനിക്ക് നോക്കിയേ എന്തൊരു ശുദ്ധ പാവം.
പാവമൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം നല്ല വികൃതി. ഇവൻ്റെ കുറേ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് Radha's_Homely_Kitchenലൊക്കെ. നല്ല അടിപൊളിയായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണ പോലെ അഭിനയിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ കയ്യിലിരിപ്പ് അതാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം കയ്യിൽ നിന്ന് തള്ളവിരൽ ഒക്കെ മുറിച്ച് നാശാക്കിയതാണ്. മറ്റേ എന്തോ ഫ്ലഷ് ടാങ്കിൻ്റെ മുകളിൽ തട്ടിയിട്ടില്ലേ, എന്തോ ഫ്ലഷ് ടാങ്കിൻ്റെ മുകളിൽ എന്തോ വിരലൊക്കെ കൊണ്ട് നാശാക്കിയിരുന്നു. ഇത് മറ്റേത് ഒരു മിനിറ്റ് മൂപ്പര് സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സന്തോഷവും സമാധാനം. സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞാൽ അവിടെ കാട്ടിക്കൂട്ടണ മേളം കണ്ടാൽ പേടിയാവും. മതിലിൻ്റെ മുകളിൽ കയറുക, അടുത്ത വീട്ടിൻ്റെ മതിലിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഇത് മറ്റേ എന്താ ഈ ഡിസൈൻ ചെയ്തിട്ടുള്ള അതിൻ്റെ മുകളിലൊക്കെ കൊത്തി പിടിച്ച് കയറുക. മലയ്ക്ക് മാലട്ട കുട്ടിയാണോ ഒന്ന് ക്ഷമയോടെ നിൽക്കൂന്ന് പറഞ്ഞാൽ ആ പരിപാടി ഏട്ടൻ്റെ അടുത്ത് കൂടെ പോയിട്ടില്ല. വികൃതി എന്ന് പറഞ്ഞാൽ തികഞ്ഞ വികൃതി. എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പക്ഷേ സ്കൂളിൽ ടീച്ചർമാർ പറയുന്നത് ചെറിയ ക്ലാസ് പഠിക്കുന്ന കുട്ടികളെ പോലെയാണെന്ന്. അത്ര ശുദ്ധനാണ് സ്കൂളിൽ കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പറയണോ ഇതാണ്. ഇവിടെ കുറച്ച് പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു, ഒക്കെ അസുഖം വന്ന് ചത്തു. അവറ്റയ്ക്കൊരു സ്വൈര്യം കൊടുത്തിട്ട് അവറ്റയ്ക്ക് ഒരു സ്വൈരം കൊടുക്കില്ലായിരുന്നു. അവറ്റൊക്കെ പാവം അസുഖമായപ്പോൾ ഒക്കെ മരിച്ചു പോയി. ഇനി ഒരാളും കൂടെ ഉണ്ട്, അവൻ ഇവിടെ എവിടെ ഉണ്ടായിരുന്നു. കരഞ്ഞും കൊണ്ട് P P P P P P P പറഞ്ഞ്
പൂത്താങ്കിരി ചിറകൊക്കെ വിരിച്ച് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നു.
പൂത്താങ്കേരി ചിറക് വിരിച്ചിട്ട് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്ര എന്താണാവോ കാണിച്ചു കൊടുക്കുന്നത്, തമ്പുരാനറിയാം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഞങ്ങളുടെ വീട്ടിലെ ശബരിമല വിശേഷങ്ങൾ. അപ്പം അടുത്ത മാസം 7-ാം തീയതി പോവുകയാണ് അച്ഛനും മകനും കൂടെ. ആദ്യമായിട്ട് പോവുക, അതിൻ്റെതായിട്ടൊരു സന്തോഷമുണ്ട്, എല്ലാവർക്കും ഉണ്ട്, ഞങ്ങൾക്കൊക്കെ ഉണ്ട്, സങ്കടമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 3-4 ദിവസം മൂപ്പര് വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു വിഷമമാണ്. സ്കൂളിൽ പോകുമ്പോൾ പിന്നെ വൈകുന്നേരം ഇങ്ങോട്ട് വരുമല്ലോ. ഇത് അച്ഛനും മകനും കൂടെ പോകുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. എന്നാലും അവൻ്റെ സന്തോഷമല്ലേ. പക്ഷെ കയ്യിലിരിപ്പ് മഹാ മോശം. ഇരിക്കുന്നുണ്ടോ? ഹലോ പറയടാ. അതിടത്തെ കൈ കേട്ടോ, ഇടത്തെ കൈ കൊണ്ടല്ലേ ഹലോ പറഞ്ഞത്?
ഏ?
വലത്തെ കൈ
ഇതുകൊണ്ട്
വലത്തെ കയ്യേ തോന്നും. ഇതൊക്കെയാണ് കഥ.
ജോലി കിളികളെ സൗണ്ടും കിളികളൊക്കെ
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഇവിടെ ഒരു മേമ ഉണ്ടായിരുന്നു. മേമ എവിടെ ഉറങ്ങേ?
കഥ വായിക്കുന്നു.
കഥ വായിക്കേ? ആ കഥ വായിക്കേ. ചുമ്മാ വായിക്കാനൊന്നും അറിയില്ല ആൾക്ക്, സുഖമില്ലാത്ത ആളല്ലേ, ബുദ്ധിക്ക് വളർച്ച കുറവാണ്. അപ്പോൾ TV-യിലെ പൈസ കഴിഞ്ഞുണ്ട്. അപ്പോൾ അത് കാരണം TV കാണാൻ നിവർത്തിയില്ല. മറ്റേതിപ്പോൾ രാവിലെ എല്ലാവരും നേരത്തെ എഴുന്നേറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ഇതാ ഒരു ചക്ക.
ആ വന്നു കേട്ടോ, കഥാപാത്രം വന്നിട്ടുണ്ട് പൂച്ച കേട്ടോ. അപ്പോൾ ആ ആ കേട്ടല്ലോ, ഇതാണ് അടുത്ത കഥാപാത്രം. ഈ ഇങ്ങനെ കരഞ്ഞ് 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 നടക്കുക. രാത്രി എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ല.
പൊട്ടന്മാരെ പോലെ.
എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ചെവിയിൽ വന്നിട്ട് കഥ പറച്ചില്ല, ഈ കരച്ചിൽ തന്നെയുള്ളൂ, മ്യാവ് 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ ശരി, ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ പിന്നെ എന്താ അടുത്ത ഇത് കൊടുക്കുമ്പോഴേക്കും വാച്ചവറൊന്നുമില്ല, ഒക്കെ പോയി, ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ആദ്യം ഒന്നേന്ന് തുടങ്ങിയിട്ട് വേണം. ഇതുവരെ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ അതാണ് കണ്ടോ കണ്ടോ, ഇതിങ്ങനെ കരഞ്ഞോണ്ടാണേ ഒരു സ്വൈര്യമില്ല, പേ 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 പറഞ്ഞിട്ട്. എന്തിനാണ് ഈ കരയണതെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ അറിയില്ല. അവൻ്റെ ജൂലിയമ്മ ഉണ്ട്, ജൂലിയമ്മ ആരാന്നറിയില്ല, ഞങ്ങൾ പട്ടിക്കുട്ടിയാണ്. അവൻ്റെ അടുത്ത് അവളുടെ അടുത്താ പോയി കടന്നുറങ്ങുകയൊക്കെ ചെയ്യുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ അവൻ്റെ ആരുമില്ല, അവൻ്റെ കൂടപ്പുറപ്പുകളൊക്കെ മരിച്ചു. അപ്പോൾ അവൻ മാത്രമേ ഉള്ളൂ, അവൻ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. ഞങ്ങളവനെ കൃത്യസമയത്ത് മരുന്നൊക്കെ കൊടുത്തോണ്ട് അവൻ രക്ഷപ്പെട്ടു.
ചാവാടി ആയിരുന്നു.
തെറ്റ പോയിരുന്നു, ഇപ്പോൾ കുറച്ച് ഭേദം വെച്ചിരിക്കുകയാണ്. അപ്പോൾ okay, bye, thank you guys. നിങ്ങളൊന്ന് ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.
അനങ്ങാമ്പാടി കളിക്കും.
അതുപോലെ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ എന്താ പറയുക, പിച്ച വെച്ച് തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വീഴുന്നുണ്ട്. എന്നാലും നിങ്ങളൊക്കെ കൂടെ സഹായിച്ചാൽ വീണ്ടും ഞങ്ങൾക്ക് പഴയ മാതിരിക്ക് എത്താം. എൻ്റെ ചാനലിൽ പോണ സമയത്ത് എനിക്ക് $72 ഉണ്ടായിരുന്നു, $72. പക്ഷേ ഒന്നും കിട്ടുമെന്നൊന്നും എനിക്കിതിനെപ്പറ്റി അറിയില്ല. അപ്പീൽ പോയപ്പോൾ അതും ശരിയായിട്ടില്ല. ഞങ്ങൾ ഇനിയിപ്പോൾ രണ്ടാമത് റീ അപ്പീൽ കൊടുക്കണൊക്കെ അടുത്ത ജനുവരി 22-ാം തീയതിയാണ്. അപ്പോഴേക്കും വാച്ചവറൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് എന്താ പറ്റിയെന്ന് എനിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സഹായം എന്തായാലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.